ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് തന്ന പണി, എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു എന്താ പറയുക, ഒരു വൻ എട്ടിൻ്റെ പണി എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല, വെളിയിൽ നല്ല മഴയായതുകൊണ്ട് ചിലപ്പോൾ കുറഞ്ഞ് വോളിയത്തിലായിരിക്കും കേൾക്കുക. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഞാൻ ആദ്യം ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ എല്ലാവരും വീഡിയോസ് ഇടുന്നത്, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എന്താ വരുമാനം പ്രതീക്ഷിച്ചിട്ട് തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് ആ പുതിയ യൂട്യൂബേഴ്സിനൊക്കെ ഒട്ടും എന്താ പറയുക പോസിറ്റീവ് അല്ലാത്ത കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോണത്. പോസിറ്റീവായിട്ടേ ഇത് അവർക്ക് കണക്കാക്കാൻ പറ്റില്ല. കാരണം എനിക്കുണ്ടായൊരു എന്താ പറയുക വൻ തകർച്ചയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ അത്യാവശ്യം ഒരു നാലായിരത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സാണ് ആയിട്ടുള്ളൂ. അത്രയ്ക്കാ ഞാൻ ആയിട്ടുള്ളൂ. ഒരു വർഷമാണ് എൻ്റെ ചാനൽ തുടങ്ങിയിട്ടായിട്ടുള്ളത്. അപ്പോൾ ഒരു വർഷത്തിൽ എനിക്ക് തോന്നുന്നു ജൂൺ പതിനെട്ടാം തീയതിയാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യമൊന്നും എനിക്കൊന്നും അറിയില്ല, ഇതിനെ പറ്റിയിട്ടൊന്നും അറിഞ്ഞിട്ടില്ല. ആരും ഇപ്പോൾ എല്ലാം ഫുള്ളും പഠിച്ചിട്ടല്ലല്ലോ യൂട്യൂബിലേക്ക് വരുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു വരുമാനം ആയിക്കോട്ടെ. എൻ്റെ ഇക്കാക്ക് ഈ മറ്റേ സീസൺ വർക്കാണ്. അപ്പോൾ സീസൺ വർക്ക് ആകുമ്പോൾ തന്നെ നമുക്ക് അൺസീസൺ ആയിരിക്കുന്ന സമയത്ത് എന്നോട് പറ്റി എനിക്ക് എന്നെ കൊണ്ട് കഴിയാവുന്ന ഒരു സഹായം എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാനും ഈ യൂട്യൂബിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ ഒരിക്കലും ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച ആളേ അല്ല. കാരണം എനിക്കിഷ്ടമായിരുന്നു ഈ ഒരു ഫീൽഡ് എന്ന് പറയുന്നത്. എല്ലാവരും ചെയ്യണ കണ്ടിട്ടുണ്ട്, ഒരു എൻ്റർടൈൻമെൻറ്റ് കൂടിയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ യൂട്യൂബിലേക്ക് വന്നത്. പക്ഷെ എനിക്ക് കുറേ തകർച്ചകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം വേറൊന്നും അല്ല, നമ്മൾ യൂട്യൂബിനെ പറ്റിയിട്ട് തന്നെയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ അറിയാലോ, നാലായിരം വാച്ച് അവറും ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ തികയുമ്പോഴാണ് നമുക്ക് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുക. അപ്പോൾ അതുപോലെ അതുപോലെ ഒരു വർഷം തികയണ സമയത്ത് നമ്മുടെ മുമ്പിലുള്ള വീഡിയോസൊക്കെ ഡിലീറ്റായിട്ട് ഡിലീറ്റായിട്ട് പോവില്ല, അതിൻ്റെ വാച്ച് അവർ മോണിറ്റൈസേഷൻ കിട്ടിയവർക്ക് അറിയാൻ പറ്റും, അത് അല്ലാത്തവർക്കും അറിയും. കാരണം ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അത് ഒരു വർഷം നമ്മൾ സ്റ്റാർട്ടിങ് ഇട്ട വീഡിയോ ഒരു വർഷം കഴിയുമ്പോൾ അതിൻ്റെ ആ വാച്ച് അവർ കുറയാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ആ വാച്ച് അവർ പിന്നെ ഒരു കൺസിസ്റ്റൻസായിട്ട് നിർത്തണമെങ്കിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഞാൻ ഇത് ആദ്യം തുടങ്ങിയപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് ആദ്യം ഞാൻ പറയാം, RAMLA SHARIF FAMILY. കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കുമല്ലോ, RAMLA SHARIF FAMILY VLOG എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ ഇത് സ്റ്റാർട്ടിങ് ഒരു ജൂൺ പതിനെട്ടാം തീയതിയാണ് ഞാൻ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ജൂൺ പതിനെട്ടാം തീയതിയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് എൻ്റെ ചാനലിൻ്റെ പേര് എന്ന് പറയണത് കുട്ടീസ് വ്ളോഗ് എന്നായിരുന്നു. ഞാൻ വിചാരിച്ചു കുട്ടികളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിലെടുത്ത് ഇടാലോ. എനിക്കറിയില്ലായിരുന്നു ഇത് കണ്ടന്റ് ബേസ് ആയിട്ടാണ്, നമ്മുടെ പേരിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് കണ്ടന്റ് അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ട് ഞാൻ എനിക്കറിയില്ല അത്. അപ്പോൾ ഞാൻ കുട്ടീസ് വ്ളോഗ് എന്ന് വെച്ചിട്ട് കുട്ടികളുടെ കളിയും ചിരിയും എൻ്റെ മക്കളെയൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച ഒരു ചാനലാണ്. പക്ഷേ അന്ന് ഞാൻ കുട്ടീസ് വ്ളോഗ് എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എന്താ പറയുക, കുറച്ച് വീഡിയോസ് ആദ്യമൊന്നും നമുക്ക് എന്തായാലും വ്യൂസ്, പുതിയ യൂട്യൂബേഴ്സിന് വ്യൂസ് എന്തായാലും കിട്ടില്ല, കേൾക്കണില്ല തോന്നുന്നു. പുതിയ യൂട്യൂബർക്കൊന്നും വീഡിയോസിന് അങ്ങനെ എന്താ പറയുക, ലൈക്കോ കമൻസോ പിന്നെ സബ്സ്ക്രൈബേഴ്സൊന്നും ആദ്യമൊന്നും കിട്ടില്ല. എങ്കിലും നമ്മൾ പ്രതീക്ഷയോടെ ഓരോരോ വീഡിയോസ് അടുത്തതിൽ കിട്ടും അടുത്തതിൽ കിട്ടും എന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മൾ ചെയ്യും അല്ലേ. അപ്പോൾ ഞാനും അതുപോലെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ ആദ്യം ആദ്യമൊന്നും അങ്ങനെ വ്യൂസ് ഇല്ല. പിന്നെ ആൾക്കാരെ കൊണ്ടൊക്കെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് ആദ്യമൊക്കെ. പിന്നെ നമ്മൾ ആ പണി നിർത്തും, പിന്നെ തനിയെ കയറലാണല്ലോ. അങ്ങനെ കയറിയിട്ടാണ് ഈ നാലായിരം എത്തിയിട്ടുള്ളൂ. ഈ ഒരു ചെറിയ ഞാൻ ഈ അങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ഒന്നും അല്ല ഞാൻ ചെയ്യണത്, ഫാമിലി വ്ളോഗായിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യ ഇത് കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട് കേട്ടോ. കാരണം കാരണം എല്ലാ കാര്യങ്ങളും പറയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലെങ്ത്താണ്, ക്ഷമിക്കണം കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി നിങ്ങളോട്. അപ്പോൾ ഇത് ഒരുപാട് യൂട്യൂബേഴ്സിന് ഉപകാരമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഉപകാരം എന്ന് വെച്ചാൽ അവർക്ക് ഇത് അറിയാൻ പറ്റും എങ്ങനെയാണ് എന്താണെന്നൊക്കെ. അത് അതിനുകൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പം അപ്പം ഞാൻ കുട്ടീസ് വ്ളോഗായിട്ട് നമ്മൾ ആ ചാനൽ തുറന്നുകൊണ്ട് ഒരു രണ്ട് രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ ആദ്യം ഷോർട്സ് മാത്രമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വീഡിയോ ചെയ്തു. മുപ്പത് ഒരു മൂന്ന് മാസം ത്തിൻ്റെ ഉള്ളിൽ ഒരു വീഡിയോ ചെയ്യണം അങ്ങനെ ഉണ്ടല്ലോ. അപ്പം ഞാനൊരു വീഡിയോ ചെയ്തു. പിന്നെ അങ്ങനെ കണ്ടിന്യൂസ് വീഡിയോ ഇട്ട് തുടർന്നു. അപ്പോൾ എപ്പോഴും ഇപ്പോൾ നമുക്ക് കുട്ടികളെ കിട്ടിയെന്ന് വരില്ല. കുട്ടി നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു അവരുടെ മെല്ലെ ഒഴിവാക്കാം, അപ്പോൾ എനിക്ക് പഠിപ്പിനെ അവരെ ബാധിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മെല്ലെ അതൊന്ന് മാറ്റിയിട്ട് ഞാൻ ഫാമിലി വ്ളോഗുകൾ ചെയ്യാൻ തുടങ്ങി. എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ രണ്ട് മൂന്ന് വീഡിയോ ഇതുപോലെ എൻ്റെ അടുത്ത് ഞാൻ അറിയാണ്ട് തന്നെ എനിക്കൊരു ഇൻഫർമേഷൻ മെയിലൊന്നും വരാണ്ട് തന്നെ അത് ഡിലീറ്റ് ആയിട്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു എന്താ അങ്ങനെ, എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരു കുട്ടി ഇതേപോലെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനും അവളും ഒപ്പമാണ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവള് അപ്പോൾ ഞ അവള് ഫാമിലി വ്ളോഗ് തന്നെയായിരുന്നു സ്റ്റാർട്ടിങ് അവളുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ ഞാനും കുട്ടികളെ വിചാരിച്ചു, എനിക്ക് എൻ്റെ മണ്ടത്തരമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇന്നും വിചാരിക്കുന്നത്. എനിക്ക് ശരിക്കുള്ള കാരണം എന്താണെന്ന് എനിക്ക് ഇന്നും വ്യക്തമല്ല. ഇൻഫർമേഷൻ വരാൻ ജിമെയിൽ മെയിൽ വരാത്ത കാരണമാണ്, നമ്മൾ നോക്കിയാൽ കാണ കാണുന്നില്ല. അപ്പോൾ വരാത്ത കാരണമാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കുക. കാരണം ഞാൻ ആ കണ്ടൻറ്റിൽ എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോസ് ഇട്ടു. അപ്പോൾ ഒരു ദിവസം എൻ്റെ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ഞാൻ അപ്പുറത്തെ കുട്ടീൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ എന്താ എൻ്റെ വീഡിയോ ഡിലീറ്റ് ആയിട്ട് പോയല്ലോ, അപ്പോൾ എന്താ സംഭവമായിരിക്കും എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, എന്തായിരിക്കും അറിയില്ല ചേച്ചി എന്ന് അവൾ തെറ്റായിട്ടുള്ള വീഡിയോ കൊണ്ടായിരിക്കുമോ ഡിലീറ്റായി പോണത് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ സൂക്ഷിച്ചും കണ്ടൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും വീണ്ടും വീണ്ടും ഡിലീറ്റായിട്ട് പോയി. അപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് ഞാൻ പടച്ചവനോട് പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്തു. കാരണം ഇതിൻ്റെ കാരണം എന്താണെന്ന് ഇവർ പറയണ്ടേ. അന്ന് ആരടുത്തും ബന്ധപ്പെടാൻ ഇതിനെ പറ്റിയിട്ടുള്ള ആൾക്കാരായിട്ട് എനിക്കൊരു ബന്ധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എങ്ങനെയാണെങ്കിലും എനിക്ക് അതിൻ്റെ ഒരു റീസൺ കണ്ടെത്തണം, ഇത് പോകാനുള്ള കാരണം എന്ന് ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ചെറുതായിട്ട് തോന്നി, ഇനിയിപ്പോൾ എൻ്റെ പേ ചാനലിൻ്റെ പേരിൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു മൂന്ന് മാസത്തിന് ശേഷം എൻ്റെ ചാനലിൻ്റെ പേര് മാറ്റിയിട്ട് family vlog, Ramla Sherif family കുട്ടീസ് വ്ളോഗ് എന്ന് മാറ്റിയിട്ട് RAMLA SHARIF FAMILY VLOG എന്ന് ഞാൻ വെച്ചു. അപ്പോൾ അതിന് ശേഷം പിന്നെ എനിക്ക് മോണിറ്റൈസേഷൻ എന്തോ കുറച്ച് വീഡിയോസ് കയറാൻ തുടങ്ങി. പിന്നെ ആദ്യമൊക്കെ ഡൗൺ ആയിരുന്നു, എങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വീഡിയോസൊക്കെ കയറി ലൈക്ക് വന്നു. അതുപോലെ തന്നെ കമൻസൊക്കെ എനിക്ക് വരാൻ തുടങ്ങി. സ്ഥിരം പ്രേക്ഷകർ പോലെയൊക്കെ ആയിണ്ടായിരുന്നു കേട്ടോ. ഒരു പിന്നെ അങ്ങനെ എൻ്റെ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയി. ഒരു വർഷത്തിനുള്ളിൽ തന്നെ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയി. അപ്പം ഞാൻ ഇത് മോണിറ്റൈസേഷൻ ചെയ്യാനൊന്നും എനിക്കറിയില്ല. അപ്പം ഞാനത് നമ്മൾ യൂട്യൂബ് കുറേ മലയാളം ഷമീർക്കില്ലേ, ആളുടെ അടുത്താണ് ഞങ്ങൾ, അപ്പോൾ എൻ്റെ നാട്ടുകാരനും കൂടിയാണ് ആൾ. അപ്പോൾ ആളുടെ അടുത്ത് തന്നെ ഞാൻ ഇതുപോലെ എനിക്ക് വാട്സപ്പിൽ ഞാൻ നമ്പർ കണ്ടിട്ട് ഞാൻ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് എനിക്ക് എനിക്കും ആ കുട്ടിക്കും, ആ അടുത്ത വീട്ടിലെ കുട്ടിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവൾ അവളുടെ ചാനൽ എൻ്റെ ചാനൽ ഒരു ദിവസം തന്നെ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയി, മോണിറ്റൈസേഷനുമായി. അപ്പോൾ വലിയൊരു എന്താ പറയുക, എന്തൊക്കെയോ പിടിച്ചടക്കിയ പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സന്തോഷമായിരുന്നു. അപ്പോൾ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ ആവുകയാണല്ലോ. അപ്പോൾ ഞാനതങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ വീണ്ടും ആൾ പറഞ്ഞു നന്നായിട്ട് നല്ല വീഡിയോസാണ്, കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ പിന്നെ ഫാമിലി വ്ളോഗൊക്കെയാണ് കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു മൂന്ന് മാസം മാർച്ച്, ഈ കഴിഞ്ഞ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് അപ്പോഴാണ് എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടിയത്. ഇപ്പം മൂന്ന് മാസമായി. ഡോളർ പിന്നെ കയറിയ അതിന് എന്താ പറയുക, മോണിറ്റൈസേഷൻ ചെയ്തതിന് ശേഷം വീഡിയോസ് ഒന്നും അങ്ങനെ കയറിയിട്ടില്ല. ഒന്നോ രണ്ടോ വീഡിയോ മാത്രം K one K two K അങ്ങനെ പോയിട്ടുള്ളൂ. പിന്നെ അങ്ങനെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും വീഡിയോസും ഞാനിങ്ങനെ എടുത്ത് കാണാറുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഏകദേശം കുറവാണ്.
അപ്പോൾ ആ കുറച്ച് കഴി അതിപ്പോൾ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തരുടെ കണ്ടൻറ്റ് കണ്ടൻറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വ്യൂസ് കയറുന്ന. ആൾ ഇങ്ങനെ എന്താ പറയുക, സമകാലീനമായിട്ടുള്ള കണ്ടൻറ്റൊക്കെ ഇട്ട് ഇടാൻ പറ്റി ഇട്ട് നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആളുടെ വീഡിയോസ് കാണാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതേപോലെയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പം എന്താണ് സംഭവം എന്ന് വെച്ചാൽ, വിഷയത്തിലേക്ക് ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ കുറച്ച് ഒരു മൂന്നാല് ദിവസം മുമ്പ് എന്താണെന്നറിയില്ല, ഒരു വർഷമായിട്ടുണ്ട് നമ്മൾ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ചാനലിൻ്റെ ഒരു മണിക്കൂർ കുറവാകുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇട്ട വീഡിയോ വീഡിയോസിലെ വീഡിയോയിലത്തെ മണിക്കൂറാണ് കുറഞ്ഞു വരിക. അപ്പോൾ എന്നാലും നമ്മൾ നാലായിരം മേലെ എത്തിയിട്ടുണ്ടാവുമല്ലോ വാച്ച് അവർ. അപ്പോൾ മെല്ലെ മെല്ലെയാണ് നമ്മുടെ ഓഫായിട്ട് പോവുകയെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു ഇൻഫർമേഷനോ ഒന്നുമില്ലാണ്ട് ഒരു ദിവസം രണ്ട് വീഡിയോ ഡിലീറ്റായി പോയി എൻ്റെ. അത് നന്നായി കയറിയ വീഡിയോ ആയിരുന്നു. കുറേ ദിവസത്തിന് ശേഷം ഈ ബലിപെരുന്നാൾ ആയിട്ട് നമുക്ക് ഇറച്ചിയൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അതിൻ്റെ ബോട്ടി എങ്ങനെ വൃത്തിയാക്കാം എന്നുള്ള ഒരു വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു മൂന്നാമത്തെ ദിവസം കൊണ്ട് ഫൈവ് കെ വരെ എത്തിയ ഒരു വീഡിയോ ഡിലീറ്റ് ആയിട്ട് പോയി. ഞാൻ എന്താ പറയുക, ഒരു വർഷത്തിന് ശേഷം വീഡിയോസ് ഡിലീറ്റായിട്ട് പോവാണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അതിന് ശേഷം ഇന്ന് പേര് മാറ്റിയപ്പോൾ ഞാൻ വീഡിയോസ് ഇനി ഡിലീറ്റ് ആവില്ല എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അത്ര നേരം എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു. വ്യൂസ് ഇങ്ങനെ കയറുമ്പോൾ നമ്മൾ വൈറ്റ് സ്റ്റുഡിയോ പോയിട്ട് നമ്മൾ വ്യൂസ് ഇങ്ങനെ നോക്കുമല്ലോ. അപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു, ഇതാ ഈ വീഡിയോ. അപ്പോൾ അവൾ പറഞ്ഞു, ഈ വീഡിയോയിലൂടെ ചേച്ചി റീച്ച് ആകും കേട്ടോ, അത്രയ്ക്കും പെട്ടെന്നാണ് വലിയ വലിയ യൂട്യൂബറിനെ പോലെയൊക്കെയുള്ള വേഗം വ്യൂസ് കയറുന്ന അതൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ വ്യൂസ് കയറി പോകുമല്ലോ. അപ്പോൾ അപ്പോൾ ഞാനും സന്തോഷിച്ചു. അപ്പോൾ അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് കയറി കുറച്ച് നേരത്തിൻ്റെ ഉള്ളിലാണ് എന്താ ഫൈവ് ഫോർ പോയിൻറ്റ് ത്രീ വരെ ഞാൻ നോക്കി. അപ്പോൾ നന്നാ കയറട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് തൊട്ട് അപ്പുറത്തൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടീൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി പോയപ്പോൾ പോയി പോയി ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പത്ത് മിനിറ്റിന് ശേഷം ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഫോണിൽ എത്രയായിട്ടുണ്ടാവും നോക്കിയപ്പോൾ അതിൽ പെട്ടെന്ന് ആദ്യത്തെ പോലെ കുട്ടീസ് വ്ളോഗ് കുട്ടീസ് വ്ളോഗ് എന്ന് തനിയെ കയറി വന്നിരിക്കുക. ഏ അതുപോലെ തന്നെ രണ്ട് ആ ഒരു റീച്ചായ വീഡിയോ ആ ദിവസം ഇട്ട വീഡിയോ ഡിലീറ്റായിട്ട് പോയി. ഇതിനൊക്കെ എന്താ എന്താ ഞാൻ പറയേണ്ടത്? എനിക്ക് അങ്ങനെ എന്താ പറയുക, യൂട്യൂബ് നിർത്താൻ പല പ്രാവശ്യം എനിക്ക് തോന്നിയിട്ടുണ്ട് പല കാരണങ്ങൾ കൊണ്ട്, വ്യൂസ് കുറയാൻ. പക്ഷെ ഞാൻ അതൊന്നും മൈൻഡാക്കിയിട്ടുണ്ടായില്ല. കാരണം രണ്ട് കൊല്ലം കഴിഞ്ഞാൽ മൂന്ന് കൊല്ലമൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഈ റീച്ച് ആക്കി എടുക്കുക എന്നാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇതിങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ എൻ്റെ മനസ്സിൽ എന്താ പറയുക എന്താ പറയുക നെഞ്ചിൽ കത്തി കുത്തി ഇറക്കണ ആ ഒരു ഇതാണ് എനിക്ക് സംഭവിച്ചത് എന്ന് തന്നെ ഞാൻ പറയാം. അന്ന് ഭക്ഷണം കഴിച്ചില്ല, എൻ്റെ ശരീരം മൊത്തം ടയേർഡായിട്ട് അങ്ങോട്ട് എന്താ പറയുക ഭയങ്കര ക്ഷീണം ബാധിച്ചു എനിക്ക്. അപ്പം ഞാൻ ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞു ഇത് അങ്ങനെ സംഭവിച്ചു എന്നപ്പോൾ അവൾ തന്നെ ഞെട്ടിപ്പോയിട്ടാണ്. കാരണം അവളുടെ ഇതേപോലെ ഡിലീറ്റ് ആയിട്ടുണ്ട് മുമ്പ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല. എനിക്ക് ഇതുപോലെ പേരിൻ്റെ ഇതാണെന്ന് പറയാം. അവളുടെ ഫാമിലി വ്ളോഗ് എന്ന് വെച്ചാൽ അവളുടെ വീഡിയോയും ഇതേപോലെ ഡിലീറ്റ് ആയിട്ട് പോയി. അപ്പോൾ പിന്നെ അതിന് ശേഷം ഞങ്ങളുടെ ഈ മോണിറ്റൈസേഷൻ കിട്ടിയിട്ട് അതുവരെ ഡിലീറ്റ് ആയില്ല. ഞാൻ പറഞ്ഞിട്ട് എൻ്റെ വീഡിയോ ഡിലീറ്റ് ആയി എന്ന് പോയിട്ട് പറഞ്ഞ ആ പിറ്റേ ദിവസം അവളുടെ വീഡിയോ ഡിലീറ്റ് ആയിട്ട് പോയി. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? അപ്പം ഞാൻ ഇതുപോലെ നമുക്കെന്തായാലും ഒരു മോണിറ്റൈസേഷൻ ചെയ്തു തന്ന ആളുണ്ടല്ലോ, ആളടുത്ത് ഞാൻ കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞു, ഷമീർക്ക പറഞ്ഞു, നിങ്ങളുടെ കൈ മോശം, നിങ്ങളുടെ കൈ തട്ടിയിട്ട് എങ്ങാനും ഡിലീറ്റ് ആയിട്ടുണ്ടാകും. ഓക്കെ, ഡിലീറ്റ് ആയിട്ടുണ്ടാകും എന്ന് വിചാരിക്കാം. പക്ഷേ ഈ പേര് മാറി വന്നതിൻ്റെ കാരണം എനിക്കറിയില്ല. അതുപോലെ എൻ ഞാൻ എൻ്റെ കൈ തട്ടിയിട്ട് ഡിലീറ്റ് ആയതായിരിക്കാം. പക്ഷേ കുറേ ഷോർട്സ് ഡിലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് ഞാൻ പരിശോധിച്ച് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് കുറേ ഷോർട്സ് ഡിലീറ്റ് ആയിട്ട് പോയിട്ട്. അതുപോലെ ആ കുട്ടിയുടെയും ഡിലീറ്റ് ആയിട്ട് വീഡിയോസ്, എന്താ പറയുക, ഷോർട്സൊക്കെ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം നമ്മൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്? ഇന്നല്ലെങ്കിൽ നാളെ റീച്ച് ആകും, വ്യൂസ് കിട്ടും എന്ന് വിചാരിച്ചിട്ടാണല്ലോ. ഏ അപ്പോൾ ഇതിനെ നമ്മൾ ആരെടുത്ത് പോയിട്ടാണ് നമ്മൾ ബന്ധപ്പെടുക? എനിക്കറിയണില്ല. ഒരുപാട് വിഷമമായി. കാരണം നമ്മൾ എല്ലാവരും ഏണിങ്സ് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് യൂട്യൂബിലേക്ക് വരുന്നതെന്ന് അറിയാലോ. അപ്പോൾ ഇനി ഇനിയും ഡിലീറ്റ് ആകില്ല എന്ന് ആരാ കണ്ട്? ആരടുത്താ പോയി ചോദിക്കുക? ഞാൻ എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ എന്താ യൂട്യൂബ് നമ്മുടെ ഷമീർക്ക പറഞ്ഞു, അത് മോളിന്ന് ചോദിക്കണു, എന്താണെന്ന് അറിയില്ല, എങ്ങനെയാണെന്ന് അറിയില്ല എന്നാണ് പറയണതെന്ന്. അപ്പോൾ നമ്മൾ തന്നെ ഡിലീറ്റ് ആക്കിയെന്നാണ് അവിടെ കാണിക്കണത്. നമ്മൾ ഈ റീച്ച് ആയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ഡിലീറ്റ് ആക്കുമോ? നമ്മൾ തന്നെ ആക്കുമോ? ഇല്ല. ഏ അപ്പോൾ എന്താ പറയുക, ഇതാര് കാണും കേൾക്കുന്നൊന്നും എനിക്കറിയില്ല കേട്ടാ. ഒരു ദിലീപിൻ്റെ ഒരു സിനിമയിൽ പറയണ പോലെ കുറേ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അതൊക്കെ പറയണമെന്നുണ്ടാ ഉണ്ടല്ലോ. ആ ഒരു വിഷമം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ എനിക്ക് തോന്നി. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ആർക്കെങ്കിലും അറിയോ? നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടായിട്ടുണ്ടോ? എനിക്കൊന്നും അറിയില്ല. അപ്പം ഇനി ഞാൻ വീഡിയോസ് ഇടണമെന്ന് തന്നെ എനിക്ക് ആലോചിച്ചിട്ടിരിക്കുകയാണ് ഞാൻ. കാരണം എന്താ കാര്യം, ഒരു കാര്യമില്ല ഇട്ടിട്ട്. ഒരു മൂന്ന് മാസമായി മോണിറ്റൈസേഷൻ കിട്ടിയിട്ട്, പക്ഷെ ഡോളർ ഒരു പത്ത് ഡോളർ അങ്ങാണ്ട് എത്തിയിട്ടുള്ളൂ എനിക്ക്. അപ്പോഴേക്കിനാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നല്ലോണം കിട്ടും, അപ്പോൾ ഫൈവ് കെ വന്നാലൊക്കെ എത്ര ഡോളർ ഉണ്ടാവുക എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ച് ഇരിക്കുകയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ പറയുക, നമുക്ക് അത്രയ്ക്കാണ് വെച്ചിട്ടുള്ളത്. ഈ സാധാരണക്കാരെയാണ് കൂടുതൽ എല്ലാവരും പറ്റിക്കുക എന്ന് പറയില്ലേ, അതേപോലെയാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ അത്രയും ഇത് നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം എന്നൊന്ന് രേഖപ്പെടുത്താം കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ.